മലപ്പുറത്ത് പോലീസ് വേഷത്തിലെത്തി യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ 3 പേർ പിടിയിലായി. സജിത്, മഹേഷ് കുമാർ, മുഹമ്മദ് റോഷൻ എന്നിവരാണ് പിടിയിലായത്. കാരാട്ട് സ്വദേശി മുഹമ്മദ് ഫൈജാസിനെ കഴിഞ്ഞ 21-നാണ് തട്ടിക്കൊണ്ടുപോയത്. ജംഷീർ കൊടിഞ്ഞുകൊണ്ട് വിവരങ്ങൾ നൽകാനായി. ജംഷീർ, ഈ കേസ് എന്താണെന്നാണ് പോലീസ് പറയുന്നത്?
അജി, കാരാട് സ്വദേശിയായ മുഹമ്മദ് ഫൈജാസ് എന്ന ആ ചെറുപ്പക്കാരനെ കഴിഞ്ഞ 21-ന് രണ്ടുപേർ പോലീസ് വേഷത്തിലെത്തുകയും ഫൈജാസ് MDMA കച്ചവടമുണ്ടെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയും ആയിരുന്നു എന്നുള്ള പരാതി. പുലർച്ചെ 4 മണി വരെ നിരവധി സ്ഥലങ്ങളിൽ കൊണ്ടുപോവുകയും ഈ യുവാവിനെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഫൈജാസിന്റെ പിതാവിനോട് 20,000 രൂപ മോചനദ്രവ്യം ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് കേസ്. ഈ കേസിൽ വാഴക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട പ്രധാന പ്രതികൾ ഒളിവിലാണ്. ഈ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഈ കുറ്റത്തിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട 3 പേരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സജിത്ത്, മഹേഷ് കുമാർ, അതോടൊപ്പം തന്നെ മുഹമ്മദ് റോഷൻ എന്നിവരെയാണ് വാഴക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.